നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE cyber സുരക്ഷാ കൗൺസിലിന്റെ മുന്നറിയിപ്പ് പ്രവാസികൾക്ക്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മാതാപിതാക്കളെയാണ് കൂടുതലായിട്ട് കഷ്ടത്തിലാക്കുന്നത്. എന്താണ് വാർത്ത എന്ന് നോക്കാം. ഓൺലൈനിൽ കുട്ടികൾ നേരിടുന്ന അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് UAE cyber സുരക്ഷാ കൗൺസിൽ, UAE Cyber Security Council വ്യക്തമാക്കിയിരിക്കുന്നു. സാങ്കേതിക വിദ്യയേക്കാൾ ഉപരി ദോഷകരമായ ഉള്ളടക്കം, തട്ടിപ്പുകൾ, സൈബർ ആക്രമണം എന്നിവയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുന്നതിനുള്ള ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ രക്ഷകർ മാതാപിതാക്കൾ തന്നെയാണെന്ന് കൗൺസിൽ വ്യക്തമാക്കി. ഡിജിറ്റൽ ലോകത്തേക്കുള്ള പ്രവേശനം മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടത്. വ്യാജ ലിങ്കുകൾ, സുരക്ഷിതമല്ലാത്ത ഗെയിമുകൾ, വിശ്വസിക്കാൻ കൊള്ളാത്ത ആപ്പുകൾ, വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ സ്ഥിരമായ ഡിജിറ്റൽ മേൽനോട്ടം അനിവാര്യമാണെന്നും കൗൺസിൽ വ്യക്തമാക്കി. ആശങ്കയുണ്ടാക്കുന്ന കണക്കുകൾ ഇപ്രകാരമാണ്. കൗൺസിൽ അവരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകളിൽ പങ്കുവച്ച പുതിയ വിവരങ്ങൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. 8 മുതൽ 12 വയസ്സുവരെയുള്ള 72% കുട്ടികളും ദിവസവും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു. 43% മാതാപിതാക്കൾ മാത്രമാണ് കുട്ടികളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ പതിവായി നിരീക്ഷിക്കുന്നത്. സ്ക്രീൻ സമയം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്ന് 42% മാതാപിതാക്കൾ സമ്മതിച്ചു. ചെറിയ കുട്ടികൾക്കിടയിലെ സൈബർ ആക്രമണ കേസുകളിൽ 18% വർധന രേഖപ്പെടുത്തി. പേരന്റൽ കൺട്രോൾ സോഫ്റ്റ്വെയറുകൾ ഉൾപ്പെടെയാണ് ഇത്. മാതാപിതാക്കൾ ഡിജിറ്റൽ സുരക്ഷാ ഉപകരണങ്ങളെക്കുറിച്ച് അവബോധം നേടേണ്ടതിന്റെ പ്രാധാന്യം കൗൺസിൽ എടുത്തു പറഞ്ഞു. പേരന്റൽ കൺട്രോൾ സോഫ്റ്റ്വെയറുകൾ അത്യാവശ്യമായ ഒന്നാണെന്നും കൗൺസിൽ ചൂണ്ടിക്കാട്ടി. ഈ ഉപകരണങ്ങൾ കുട്ടികൾക്ക് ഉത്തരവാദിത്ത ബോധത്തോടെ ഓൺലൈനിൽ കാര്യങ്ങൾ പഠിക്കാനും കണ്ടെത്താനും സഹായിക്കുന്ന ഒരു സുരക്ഷിത ഡിജിറ്റൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന കുട്ടികൾക്കും കൗമാരക്കാർക്കും ഈ സംവിധാനം ഒരുപോലെ അനുയോജ്യമാണ്. തെറ്റിദ്ധാരണകൾ മാറ്റിവെക്കേണ്ടതും ആവശ്യമാണ്. പേരന്റൽ കൺട്രോൾ ടൂളുകൾ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന ചില മാതാപിതാക്കളുടെ വിശ്വാസം തെറ്റാണെന്ന് കൗൺസിൽ തിരുത്തി. സൈബർ ഭീഷണികളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാനും ആരോഗ്യകരമായ ഡിജിറ്റൽ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇവ ലക്ഷ്യമിടുന്നത്. ചെറിയ കുട്ടികൾക്ക് മാത്രമേ ഈ സുരക്ഷാ സംവിധാനങ്ങൾ ആവശ്യമുള്ളൂ എന്ന ധാരണ തെറ്റാണ്. തട്ടിപ്പുകൾക്കും ചൂഷണങ്ങൾക്കും ഓൺലൈൻ ഭീഷണികൾക്കും കൗമാരക്കാർ സ്ഥിരമായി ഇരയാകുന്നുണ്ട്. തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിവെച്ച് അവബോധം, പാരന്റൽ കൺട്രോൾ, സാങ്കേതികവിദ്യകളുടെ ഉപയോഗം എന്നിവയിലൂടെ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു ഡിജിറ്റൽ ലോകം കെട്ടിപ്പടുക്കാൻ കുടുംബങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് കൗൺസിൽ അഭ്യർത്ഥിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.